Hi friends, welcome to my channel. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് OETയുടെ മെറ്റീരിയൽ ഡിസ്കസ് ചെയ്യാനായിട്ടല്ല, എന്നാൽ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം പറയാനാണ്. അത് മറ്റൊന്നുമല്ല, എന്നാണ് ഞാൻ ഡേറ്റ് എടുക്കേണ്ടത് എന്ന് ചോദിച്ച് പല കുട്ടികളും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എപ്പോഴാണോ കോൺഫിഡൻ്റ് ആവുന്നത് അന്ന് ആ ഒരു ഡേറ്റ് മാത്രമേ നിങ്ങൾ എടുക്കാവുള്ളൂ. അന്ന് മാത്രമേ നിങ്ങൾ എക്സാം എഴുതാനായിട്ട് ആലോചിക്കുക പോലും ചെയ്യാവുള്ളൂ. അല്ലാതെ ഇപ്പോൾ ചിലരുണ്ട്, അവരുടെ വീട്ടുകാർ പറയുന്നു, നീ ഇപ്പോൾ 2 മാസമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നില്ലേ, ഇനി നിനക്ക് എക്സാം എഴുതാം എന്ന് വീട്ടുകാർ പറയുന്നു, അല്ലെങ്കിൽ നാട്ടുകാർ പറയുന്നു, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പറയുന്നു. ഇങ്ങനെ വിചാരിച്ചു നിങ്ങളൊരിക്കലും ഡേറ്റ് എടുക്കരുത്. കാരണം അവർക്കാർക്കും അറിയില്ല നിങ്ങളുടെ ലെവൽ എന്താണ്, നിങ്ങൾ എത്രത്തോളം ആയി, അല്ലെ നിങ്ങൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമൊന്നും അവർക്കറിയില്ല. ഇതിനെക്കുറിച്ചെല്ലാം വ്യക്തമായ ഒരു ധാരണയുള്ള വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങൾ മാത്രമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, എനിക്ക് എക്സാം എഴുതാനായോ, ഞാൻ അതിനുള്ള ഒരു ലെവലിലോട്ട് എത്തിയോ എന്ന് ഒന്ന് ആലോചിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഡേറ്റ് എടുക്കാനുള്ളതായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. പിന്നെ നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഒരു മാസത്തിൽ 2 എക്സാമാണ് വരുന്നത് അല്ലേ? അപ്പോൾ അതിൽ തന്നെ 2 പ്രൊഫഷൻ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടും 6 പ്രൊഫഷൻ ഉൾക്കൊള്ളിച്ചതുകൊണ്ടും ബാക്കിയുള്ള എല്ലാ പ്രൊഫഷൻസിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടും ഒരു എക്സാം, ഇങ്ങനെ ഒരു രീതിയിലാണ് അത് എക്സാം ഡേറ്റ് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പം 2 പ്രൊഫഷൻ എന്ന് വെച്ചാൽ നേഴ്സിങ്ങും മെഡിസിനും മാത്രമായിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു എക്സാമുണ്ട്. ആ എക്സാം എന്ന് പറയുമ്പോൾ കമ്പാരിറ്റീവ്ലി ടഫായിട്ടാണ് കേട്ടിട്ടുള്ളത്. അതിനകത്ത് എത്രത്തോളം സത്യമുണ്ട് എന്നെനിക്കറിയില്ല, എങ്കിലും എല്ലാവരും പറയുന്നത് അത് ഇച്ചിരി ടഫാണെന്നാണ് പറയുന്നത്. ഈ നേഴ്സിംഗ് മെഡിസിൻ മാത്രമുള്ള എക്സാം എന്ന് പറയുമ്പോൾ മിക്കപ്പോഴും വരുന്നതെന്ന് പറയുമ്പോൾ മാസത്തിലെ രണ്ടാമത്തെ എക്സാം ആയിരിക്കും. അതായത് ലാസ്റ്റ് മാസത്തിൽ 2 എക്സാമാണ്, അതിൽ രണ്ടാമത്തെ എക്സാം ആയിരിക്കും ഈ നഴ്സിംഗും മെഡിസിനും മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളത് എന്ന് പറയുന്നത്. പിന്നെ ആദ്യത്തെ എക്സാം തന്നെ അതിൽ ചില സമയത്ത് 6 പ്രൊഫഷൻ ഉൾക്കൊള്ളിച്ചുകൊണ്ടും ചില സമയത്ത് മൊത്തം പ്രൊഫഷനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടും എക്സാം നടത്താറുണ്ട്. അപ്പം ഈ 6 പ്രൊഫഷൻ ഉൾക്കൊള്ളിക്കുമ്പോഴത്തേക്ക് 6ഓ 7ഓ ഒക്കെ പ്രൊഫഷൻ ആകുമ്പോഴത്തേക്ക് അതിനകത്ത് വലിയൊരു വ്യത്യാസം കാണുന്നില്ല. ഇതിനകത്ത് നമുക്ക് ഏറ്റവും ഈസിയസ്റ്റ് എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത് നമ്മുടെ മൊത്തം പ്രൊഫഷൻസിനെയും കൂടെ ഉൾക്കൊള്ളിച്ച് ഏകദേശം ഒരു 11 പ്രൊഫഷൻസിനെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആ ഒരു എക്സാമും. അതിപ്പം എപ്പോഴും അങ്ങനെ കാണാറില്ല, എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഡേറ്റുകളിൽ ഇങ്ങനെ കിട്ടാറുണ്ട്. അപ്പം ആ ഒരു എക്സാം, അതായത് നിങ്ങൾ പ്രിപ്പയർഡായിട്ടിരിക്കുന്ന ആ ഒരു ടൈമിലെങ്ങാനും ഇങ്ങനെ ഒരു എക്സാം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു എക്സാം ചൂസ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നതിലും വലിയൊരു കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണമെന്ന് വെച്ചാൽ നിങ്ങളിപ്പം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഏപ്രിൽ 6-ന് വരുന്ന എക്സാം എന്ന് പറയുമ്പോഴത്തേക്കും ഈ എല്ലാ പ്രൊഫഷൻസിനെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വരുന്ന എക്സാമാണ്. അപ്പോൾ അത് ഈസിയാണ്. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു ഡേറ്റ് കിട്ടിയില്ല എന്ന് വെക്കുക. ആ ഒരു ഡേറ്റ് കിട്ടിയില്ല, അപ്പോൾ നിങ്ങൾ അടുത്ത ഡേറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. അത് പക്ഷേ നമുക്ക് നോക്കുവാണെങ്കിൽ മണ്ടത്തരമാണെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം നിങ്ങളിപ്പോൾ ഓൾറെഡി ഈ ഒരുവിധം പ്രിപ്പയർഡ് ആയിട്ടായിരിക്കുമല്ലോ ഏപ്രിൽ 6-ന്റെ എക്സാം നോക്കുന്നത്. അത് നോക്കിയപ്പോൾ നിങ്ങൾക്ക് ആ ഡേറ്റ് കഴിഞ്ഞു പോയി എന്ന് വെക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കുന്നു ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത വരുന്നത് എന്നാണ് നോക്കുന്നത്. എന്തായാലും അടുത്ത മാസം ഏപ്രിൽ കഴിഞ്ഞ് ഉള്ള അടുത്ത മാസം ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതും കഴിഞ്ഞുള്ളൊരു മാസമാണ് ഈ എല്ലാ പ്രൊഫഷനും കൂടെ വരുന്ന ഒരു എക്സാം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് വെയിറ്റ് ചെയ്തിരിക്കരുത്. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുകയാണ്, നിങ്ങളുടെ സ്കോറ് ഒരുവിധം ഒരു 34 അതിനും മുകളിലായിട്ടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഈ ഒരു എക്സാമിനെ വെയിറ്റ് ചെയ്തിരിക്കരുത്. കാരണം അത്രയും ദിവസം നിങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് പിന്നെയും പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കപ്പം ഇപ്പം തോന്നും, ഞാനിപ്പോൾ ഒരുവിധം ഓക്കെയാണ്, എൻ്റെ സ്കോറൊക്കെ ഇത്രയുണ്ട്, ഇനിയിപ്പോൾ ഞാൻ അന്നല്ലേ ഡേറ്റ് എടുക്കുന്നുള്ളൂ എന്ന് കരുതി നിങ്ങൾ അത് ആ ഒരു പഠിത്തത്തിൽ ഉഴപ്പാനും പിന്നെ ആ ഒരു നല്ല എക്സാം കിട്ടിയിട്ട് പോലും നിങ്ങൾക്ക് ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയാതെയും വരും. അതുകൊണ്ട് നിങ്ങളിപ്പോൾ പ്രിപ്പയർഡ് ആയിരിക്കുമ്പോൾ അങ്ങനൊരു എക്സാം അടുത്ത ഡേറ്റിലുണ്ട് എങ്കിൽ നിങ്ങൾക്കത് എടുക്കാം. അതല്ല എങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, ഏത് ഡേറ്റ് എടുത്താലും ആദ്യത്തെ ആയിക്കോട്ടെ അതോ അവസാനത്തെ ഡേറ്റ് ആയിക്കോട്ടെ അതോ എല്ലാ പ്രൊഫഷനെ ഉൾക്കൊള്ളിച്ച ഡേറ്റ് ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും നിങ്ങൾ എപ്പോഴെടുക്കുന്ന ഡേറ്റ് ആയാലും അത് നിങ്ങളുടെ പ്രിഫറൻസാണ്, നിങ്ങളുടെ ചോയ്സാണ്. എൻ്റെ ലെവൽ എവിടെയാണോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡേറ്റ് എടുക്കുക. അതുപോലെ തന്നെ കുറച്ച് പേരുണ്ട്, ഞാനിപ്പോൾ 40 മെറ്റീരിയൽ പ്രാക്ടീസ് ചെയ്തു, എനിക്കിനി എടുത്തൂടെ എന്ന് ചോദിക്കും. 40 മെറ്റീരിയൽ പ്രാക്ടീസ് ചെയ്തു എന്നുള്ളതിലല്ല നമ്മളുടെ ആ ഒരു എക്സാം പാസ്സാവാനുള്ള ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. നമ്മൾ എത്ര മെറ്റീരിയൽ, ഇപ്പോൾ 100 മെറ്റീരിയൽ പ്രാക്ടീസ് ചെയ്താലും അതുകൊണ്ട് ഒന്നും ആവുന്നില്ല. പക്ഷേ നമ്മൾ എങ്ങനെ അത് പ്രാക്ടീസ് ചെയ്യുന്നു എന്നുള്ളതിനെ അനുസരിച്ചായിരിക്കും. ഇപ്പോൾ ഒരു മെറ്റീരിയൽ, ഒരു 10 മെറ്റീരിയൽ ആയിക്കോട്ടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്, ആ 10 മെറ്റീരിയൽ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ അത് തന്നെ മതിയാവും നിങ്ങൾക്ക് പാസ്സാവാനായിട്ട്. എന്ന് വെച്ചാൽ ആ ഒരു മെറ്റീരിയൽ ചെയ്യുന്നു, ആ മെറ്റീരിയലിനകത്ത് നിങ്ങൾക്ക് എന്തൊക്കെ മിസ്റ്റേക്കുകൾ പറ്റുന്നോ ആ മിസ്റ്റേക്കുകളെല്ലാം നിങ്ങളെടുത്ത് ഒന്നുകൂടെ അനലൈസ് ചെയ്ത് നോക്കുക. എനിക്ക് എവിടെയാണ് തെറ്റുപറ്റിയത് എന്ന് മനസ്സിലാക്കുക. ആ തെറ്റുപറ്റിയ ഭാഗം നിങ്ങൾ എടുത്തിട്ട് അത് നന്നായിട്ട് ആ പാരഗ്രാഫും ആ ക്വസ്റ്റ്യനും നന്നായിട്ട് മനസ്സിലാക്കി അതിനെ എങ്ങനെ എനിക്ക് തെറ്റി എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ എലിമിനേഷൻ സ്ട്രാറ്റജീസ് യൂസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഈ ഉത്തരം എനിക്ക് ശരിയായി, എന്തുകൊണ്ട് എനിക്ക് ഈ ഉത്തരം തെറ്റായി, തെറ്റായ ഉത്തരങ്ങൾ മാത്രമല്ല ശരിയായ ഉത്തരങ്ങളും നിങ്ങൾ ഒന്നുകൂടെ നോക്കുക. കാരണം എന്ന് വെച്ചാൽ ചിലപ്പം നമ്മൾ ബൈ ചാൻസിലിട്ട് നമുക്ക് കിട്ടിയതായിരിക്കാം അല്ലേ. ഇപ്പം ഒരു 10 ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴത്തേക്ക് ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ ചിലപ്പം നമുക്ക് നമ്മളറിയാതെ നമുക്ക് കിട്ടിയ ആൻസേഴ്സ് ആയിരിക്കാം, കറക്റ്റ് ആൻസേഴ്സ് ആയിരിക്കാം. ആ രണ്ടോ മൂന്നോ ആൻസർ നമുക്ക് പിന്നെ അടുത്ത ഒരു ടൈമിൽ വരുമ്പോൾ നമുക്ക് ചിലപ്പം അത് കിട്ടാതെ പോകും. അപ്പോൾ അതെന്തുകൊണ്ടാണ്? നമ്മളത് ചെയ്തത് കറക്റ്റായ ഒരു മെത്തേഡിലല്ലായിരുന്നു, കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലായിട്ടല്ല നമ്മൾ ആ ഒരു ക്വസ്റ്റ്യനെ നമ്മൾ അനലൈസ് ചെയ്തത്. അതുകൊണ്ടാണ് നമുക്ക് അടുത്ത ടൈമിൽ വന്നപ്പോൾ നമുക്കത് തെറ്റിപ്പോയത്. ആ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പം നമ്മൾ കറക്റ്റായ ക്വസ്റ്റ്യൻ ആയാലും തെറ്റിയ ക്വസ്റ്റ്യൻ ആയാലും നമ്മൾ ഒന്നുകൂടെ ഒരു മണിക്കൂറെടുത്ത് നിങ്ങളിത് ചെയ്തു എങ്കിൽ, ഒരു മെറ്റീരിയൽ നിങ്ങൾ ഒരു മണിക്കൂറെടുത്ത് ചെയ്തു എങ്കിൽ ആ ഒരു ഫുൾ ഡേ എടുത്ത് നിങ്ങളത് അനലൈസ് ചെയ്താലും അത് കൂടുതലാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയ്ക്ക് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് ആ ഒരു മെറ്റീരിയലിൽ നിന്നും. അതുകൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത്, എവിടെയാണ് എൻ്റെ മിസ്റ്റേക്ക് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് അതിനെ തിരുത്താൻ നിങ്ങൾ ശ്രമിക്കുക. അതിപ്പോൾ ഏത് മൊഡ്യൂളിലായാലും ഇങ്ങനെ തന്നെ ചെയ്യുക. എന്നിട്ട് ഈ 10 മെറ്റീരിയൽ നിങ്ങൾ ചെയ്താൽ മതി. പക്ഷേ ആ മെറ്റീരിയൽ നന്നായിട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു നല്ലൊരു കോൺഫിഡൻസ് ആയതിന് ശേഷം നിങ്ങൾ കുറച്ച് മെറ്റീരിയലും കൂടെ ഒന്ന് ഒരു എക്സാമിന് മുമ്പായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എക്സാമിന് മുമ്പായിട്ട് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്കോർ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് എന്ന് ഉറപ്പായതിന് ശേഷം മാത്രം നിങ്ങൾ എക്സാം ഡേറ്റ് എടുക്കുക. അതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. എന്തെന്ന് വെച്ചാൽ 35,000 രൂപയോളമാവും ഏകദേശം ഒരു എക്സാമിന്. 35,000 രൂപ നമ്മുടെ അത്രയും സമയം, ഇതെല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ട് വെറുതെ പോയൊരു എക്സാം എടുക്കുന്നതിൽ കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, നല്ലൊരു സ്കോറായതിന് ശേഷം നിങ്ങൾ എക്സാം എഴുതുക. അതുപോലെ തന്നെ ഇതേ ഒരു സെയിം സ്പിരിറ്റിൽ തന്നെ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട്, ആ എക്സാം ഡേയിൽ നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്, എക്സാം നന്നായിരിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇനി എക്സാം എഴുതാനിരിക്കുന്ന എല്ലാവർക്കും ഓൾ the very best. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി.